മോനെ കുണുവാവേ, എന്താണ് ഈ സോഡാ കുപ്പി കണ്ണടം വെച്ചുകൊണ്ട് മൊബൈലിലേക്ക് ഇങ്ങനെ കുത്തിപ്പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത്? കാര്യമായിട്ടെന്തോ ഉണ്ടല്ലോ, പറയട പൊന്നോ. ഒന്നുമല്ലടാ, ഒരാഴ്ചക്കുള്ളിൽ നമ്മുടെ സംസ്ഥാനത്തെ ചിക്കനും ബീഫിനൊക്കെ വില കൂടിയത് 40 രൂപയാണ്. ഹോട്ടലുകാരാണെങ്കിലോ തോന്നിയതുപോലെ വിലയും കൂട്ടണം. എന്താ അവസ്ഥ? ഓഹോ, അപ്പൊ കുണുവാവ ശരിക്കും പറഞ്ഞാൽ പൊട്ടക്കിണറ്റിലെ തവളനെ പോലെ കിടക്കല്ലേ? പുറത്തേക്കൊക്കെ ഒന്ന് ചാട്. ഈ ചിക്കനും ബീഫിനും മാത്രമല്ല വില കൂടിയിട്ടുള്ളത്, ദിവസേന ആവശ്യമുള്ള പല വ്യഞ്ജനങ്ങളുടെ വില വല്ലതും പിടിയുണ്ടോ നിനക്ക്? ഒരു കിലോ തക്കാളിക്ക് ഇപ്പോൾ 45-50 രൂപയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിന്റെ വിലയും ഏകദേശം ഇതൊക്കെ തന്നെയാണ്. ഉള്ളിക്കെന്തോ അല്പം കുറവുണ്ട്. പിന്നെ മറ്റുള്ള വസ്തുക്കളുടെ വിലയൊന്നും അന്വേഷിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. അതിന് നമ്മുടെ കേരളം ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് അല്ലടാ, എന്താ ചെയ്യുക നമ്മള്? എടാ, നീ ഒരു കാര്യം മനസ്സിലാക്ക്, കേരളം ഉണ്ടായ കാലം തൊട്ടേ കർണാടകയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നൊക്കെയാണ് ഈ പച്ചക്കറികളും പഴങ്ങളും ഇറച്ചിയും മീനൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. കേരളം പണ്ട് തൊട്ടേ ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് തന്നെയാ, അല്ലാതെ ഈ 2024-ലായിട്ടുള്ളതല്ല. പക്ഷെ നിങ്ങളൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വില നിയന്ത്രിക്കുമെന്നുള്ളത് അല്ലേ? എവിടെ നിയന്ത്രിച്ചത്? വില പിടിച്ചു കെട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കയറ് പോലും കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നുണ്ട് ഇവർക്ക് പിടിച്ചു കെട്ടാനായിട്ടുള്ള. എന്തായാലും ഈ പോക്കാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ തൂങ്ങാനായിട്ട് കേരളത്തിലുള്ള ആളുകൾക്ക് കുറച്ച് കയറ് സപ്ലൈ ചെയ്ത് കൊടുത്തോളുണ്ട്. കാരണം ഈ ഒരു ജീവിതം മുന്നോട്ട് പോകില്ല ആരതും.